പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മണിക്കുട്ടിയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ജയമോഹിനിയും അതുപോലെ തന്നെ മുത്തും. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ഭരത് ആണ് അപകടമുണ്ടാക്കിയതിന് പിന്നിൽ എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ജയമോഹിനി. ഇതോടെ ഞെട്ടിപ്പോകുന്ന ജയമോഹിനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഭരത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് ജയമോഹിനി തയ്യാറാകുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോകുന്ന ഭരത് സത്യങ്ങളൊടുവിൽ സമ്മതിച്ചിരിക്കുകയാണ്. ഇതോടെ സ്വന്തം സഹോദരിയെ വിധവയാക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത് എന്നും ഇതൊരിക്കലും ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് താൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ഭരത് ചെറിയൊരു അപകടം മാത്രമാണ് പ്ലാൻ ചെയ്തിരുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കാവ്യയുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ജയമോഹിനി. ഇതേ തുടർന്ന് ജയമോഹിനി എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ കാവ്യ അറിയാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും കാവ്യ അറിയുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വളരെ വഷളാകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.